നമ്മുടെ മലമ്പുഴയിലെയോ ഇടുക്കിയിലെയോ ഡാമിലൂടെ ഒരു കപ്പൽ പോയാൽ എങ്ങനെയിരിക്കും? ഏതാണ്ട് അതിന് സമാനമായ ഉയർന്ന പ്രദേശത്തെ കനാലിലൂടെയാണ് ഈ കപ്പൽ കടന്നു പോകുന്നത് എന്നറിയണം. ലോക്കുകളിലൂടെ ഇത്തരം കൂറ്റൻ കപ്പലുകളെ ഉയർത്തി ഈ തടാകത്തിലേക്ക് കയറ്റുന്നു. തുടർന്ന് കപ്പലുകൾ തടാകത്തിലൂടെ സഞ്ചരിച്ച് മറുഭാഗത്തെത്തുമ്പോൾ ലോക്കുകളിലൂടെ അവയെ ഇറക്കി സമുദ്രത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് പനാമ കനാലിൻ്റെ സാങ്കേതിക വിദ്യ. രണ്ട് സമുദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നേരെ ഒരു കനാൽ വെട്ടിയിരിക്കുകയല്ല. അത് ഇത്തരമൊരു പ്രദേശത്ത് സാധ്യവുമല്ല. ഗാറ്റൂൺ എന്ന വലിയൊരു തടാകത്തിൻ്റെ ഭാഗമാണ് ഇവിടമെല്ലാം. ആ തടാകത്തിലേക്ക് ലോക്കുകൾ കൊണ്ട് കപ്പലിനെ കയറ്റുന്നു. പിന്നെ മലമുകളിൽ ഉയർന്ന ഭാഗത്തുള്ള തടാകത്തിലൂടെ പോകുന്ന കപ്പൽ ലോക്കിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് സമുദ്രത്തിലേക്ക് വന്നിറങ്ങുന്നതും. മനുഷ്യൻ സൃഷ്ടിച്ച അത്ഭുതങ്ങളിൽ ഒന്നാണ് പനാമ കനാൽ. ഇരുപതാം നൂറ്റാണ്ടിലെ ഈ അത്ഭുതം ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ച് വ്യാപാരത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിച്ചു. ലോക വ്യാപാരത്തിനുള്ള ആവശ്യം വർദ്ധിച്ചതോടെ കനാലിൻ്റെ പ്രാധാന്യവും കൂടി വന്നു. ഇന്ന് ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ പനാമ കനാൽ അനിവാര്യമായ ഒരു പങ്ക് തന്നെ വഹിക്കുന്നു.